നമസ്കാരം, നയൻതാരയാണ്. ഞാനൊരു കഥ പറയാം. നയൻതാര വീട്ടിലിരുന്നുകൊണ്ട് കുഞ്ഞിനെ ഉറക്കായിരുന്നു. ഉറക്കുന്ന സമയത്ത് വലിയ പ്രാകൃതമായ ആൺകൂട്ടങ്ങൾ വാളും വടിവാളും എടുത്തിട്ട് ആ വീട്ടിന് നേരെ ആക്രമിക്കാൻ പാഞ്ഞെടുക്കുകയായിരുന്നു. അപ്പോൾ നയൻതാര നേരെ വാളും വടിവാളും ഒക്കെ എടുത്ത് കുറേ മുളക് പൊടിയൊക്കെ എടുത്ത് കയ്യിൽ വെച്ച് അതിനെതിരെ അവർക്കെതിരെ ഫൈറ്റ് ചെയ്യാൻ ഇറങ്ങിത്തിരിക്കുകയാണ്. പിന്നെ ഒരു പൂരം, അടി പൊടി പൂരം തന്നെയാണ്. ഇതൊരു കഥയാണ്, യഥാർത്ഥത്തിലുള്ളതല്ല. രാക്കായി എന്ന് പറയുന്ന നയൻതാരയുടെ ഏറ്റവും ഒടുവിലത്തെ സിനിമയുടെ ട്രെയിലറിന്റെ ഒരു കഥ പോലെ പറയാവുന്ന ഒരു ട്രെയിലർ ഇന്ന് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ സാധാരണ നമുക്ക് ഒരു ട്രെയിലറൊക്കെ കണ്ട സിനിമാ കഥയായിട്ടാണ് തോന്നുക. എന്നാൽ രാക്കായി എന്ന് പറയുന്ന ഈ കഥയ്ക്ക് മറ്റൊരു സാമൂഹ്യ വിവാദ പശ്ചാത്തലം കൂടിയുണ്ടെന്ന് എന്നെപ്പോലെ നിങ്ങൾക്കും അറിയാം. അതുകൊണ്ടാണ് ആ കഥ പറയുമ്പം നമുക്കൊരു ആവേശം അല്ലെങ്കിൽ ഒരു കലിപ്പ് അങ്ങനെ എന്തെങ്കിലും ഒന്ന് തോന്നുന്നത്. തമിഴ് സിനിമാ ലോകത്തെ തന്നെ ഞെട്ടിച്ചിരിക്കുന്ന ഒരു പുതിയ വിവാദം നിങ്ങൾക്കറിയാം. നയൻതാര 40-ാം പിറന്നാൾ ദിനത്തിൽ അവരുടെ ജീവിതത്തെക്കുറിച്ചുള്ള ഒരു ഡോക്യുമെൻ്ററി ഇന്ന് പുറത്തിറക്കിയിരിക്കുകയാണ്. Nayanthara beyond the fairy tale എന്ന ഡോക്യുമെൻ്ററി അസാധാരണമായി സ്വീകാര്യത ലഭിച്ച ഒരു ഡോക്യുമെൻ്ററി. അത് നയൻതാരയുടെ സിനിമ മൂല്യവും അവരുടെ സാമൂഹ്യ രംഗത്ത് അവർക്കുണ്ടായിരിക്കുന്ന വ്യക്തിത്വവും ഒക്കെ പ്രധാനമാണ്. അത്രയും പ്രാധാന്യം കിട്ടുന്നതിൻ്റെ അടിസ്ഥാനമായ കാര്യം അതാണ്. ആ സാഹചര്യത്തിൽ ധനുഷിൻ്റെ നിർമ്മാണ സംരംഭത്തിൽ 9 വർഷം മുമ്പ് പുറത്തിറങ്ങിയ ഒരു സിനിമയുടെ nan roudy than എന്ന സിനിമയിലെ ചിത്രീകരണത്തിനിടയിൽ സ്വന്തം മൊബൈലിൽ ചിത്രീകരിച്ച 3 മിനിറ്റ് വീഡിയോ ഉപയോഗിച്ചു എന്നതിൻ്റെ പേരിൽ പ്രതികാരാർത്ഥനായി ധനുഷ് ഇത് സംപ്രേഷണം ചെയ്യരുത് എന്നുള്ള വക്കീൽ നോട്ടീസുമായി രംഗത്ത് വന്നു. നയൻതാര രണ്ടും കൽപ്പിച്ച് അദ്ദേഹത്തിനെതിരെ പരസ്യമായ യുദ്ധപ്രഖ്യാപനം തന്നെ നടത്തി. ഇതാണ് നടന്നു കഴിഞ്ഞ സംഭവം. ഇതിനുശേഷം തമിഴ് സിനിമയിൽ തന്നെ കാര്യമായി ധനുഷിനെ പോലെ വലിയൊരു ആൺ സൂപ്പർ താരം അധികാര കേന്ദ്രമായി നിൽക്കുന്ന ഒരാൾക്കെതിരെ സംസാരിക്കുക എന്നുള്ളത് അസാധാരണമായ കാര്യമാണ്. പക്ഷേ നയൻതാര ഗതികെട്ട് അത് ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടു. വലിയ കച്ചവട മേഖലയാണ്, ലാഭത്തർക്കമാണ് എന്നൊക്കെ പറഞ്ഞ് മാറി നിൽക്കേണ്ട ഒരു വിഷയമല്ലാതായി ഈ വിവാദം ഇപ്പോൾ മാറിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ നയൻതാരയ്ക്ക് പിന്തുണ അല്ലെങ്കിൽ ധനുഷിന് പിന്തുണ എന്നൊക്കെ ലെവലിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. ആ ഘട്ടത്തിലാണ് തൻ്റെ 40-ാം പിറന്നാൾ ദിനത്തിൽ എല്ലാത്തിനുമുള്ള മറുപടി എന്നോണം അവരുടെ ഏറ്റവും പുതിയ റിലീസാവാൻ പോകുന്ന സിനിമയുടെ ട്രെയിലർ രംഗത്തിറക്കിയിരിക്കുന്നത് രാക്കായി എന്ന പേരിൽ. അതിൽ തനിക്കെതിരെ വരുന്ന ആൺകൂട്ടങ്ങളെ, ആ ആൺകൂട്ടങ്ങളുടെ നേതാവിനെ അടക്കം പൊരിക്കുന്ന ഒരു നായികയെയാണ് ഒരു വലിയൊരു പോരാട്ട വീര്യത്തോടെ പുറപ്പെട്ടിറങ്ങിയ ഒരു തായ് മനം പോരാട് എന്ന് അതിൻ്റെ പശ്ചാത്തലമായി വരുന്ന പാട്ടിൽ പറയുന്നത് പോലെ പോരാട്ടത്തിനിറങ്ങി തിരിച്ച ഒരു നായികയായിട്ടാണ് അവതരിപ്പിക്കപ്പെടുന്നത്. സിനിമയിലെ കാര്യമാണ്. വലിയ ഹീറോയിസവും പ്രഭയും ഒക്കെയുള്ള സിനിമാ മേഖലയാണ്. നമ്മൾ ചർച്ച ചെയ്യണോ എന്നൊക്കെയുള്ള തർക്കങ്ങളുണ്ടാകും. പക്ഷേ എവിടെയും ഒരു രാഷ്ട്രീയമുണ്ട്. അവിടെ ഒരു ആൺ പെൺ രാഷ്ട്രീയം കൂടിയുണ്ട് എന്ന് തോന്നുന്നത് കൊണ്ടുകൂടി അതിൻ്റെ ന്യായാന്യായങ്ങൾ ചെറുതായി നമ്മൾ പരിശോധിച്ച് നേരത്തെ ഒരു വീഡിയോയിലൂടെ രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിലും അതിൻ്റെ പുതിയ സാഹചര്യമാണ് പരിശോധിക്കുന്നത്. രസകരമായൊരു കാര്യം ധനുഷിൻ്റെ ഇടപെടലിനെ കുറിച്ച് തന്നെയാണ്. ധനുഷ് അസാധാരണമായി ഈ ബിയോണ്ട് the fairy tale എന്ന നയൻതാരയുടെ ജീവിതത്തെ പരാമർശിക്കുന്ന ഒരു ഡോക്യുമെൻ്ററിക്കെതിരെ 2.5 വർഷത്തോളമായി രംഗത്തുണ്ട് എന്നുള്ളതാണ് നയൻതാര ഒടുവിൽ നടത്തിയ വെളിപ്പെടുത്തലിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അതിൽ ധനുഷ് അനുകൂലികൾ വാദിക്കുന്ന ഒരു കാര്യം ധനുഷിൻ്റെ ചിത്രത്തിലെ ചില സംഗതികൾ, ചില ഫുട്ടേജസ് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അതിൻ്റെ ന്യായാന്യായം പരിശോധിച്ചാൽ പോലും രസകരമായ ഒരു കാര്യം നമുക്ക് മനസ്സിലാകും. നയൻതാര ഉപയോഗിച്ചിരിക്കുന്നത് സിനിമയിലേക്ക് ചിത്രീകരിച്ച രംഗങ്ങൾ പോലും അല്ല എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ വരുന്ന വിവരം. ധനുഷിന്റെ നിലപാടിൽ നിഗൂഢത സംശയിക്കുന്നതും അവിടെയാണ്. ഡോക്യുമെന്ററി ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ തൻ്റെ ജീവിതത്തിലെ വഴിത്തിരിവായ nan roudy than എന്ന സിനിമയിലെ ചില രംഗങ്ങളും പാട്ടും ഉൾപ്പെടുത്താൻ നയൻതാര ധനുഷുമായി ബന്ധപ്പെട്ടു. അതിൻ്റെ നിർമ്മാതാവ് ധനുഷാണ്. പക്ഷെ അവർ അത് അനുവദിച്ചില്ല. നിർമ്മാതാവിൻ്റെ കമ്പനി അത് അനുവദിച്ചില്ല. സിനിമാ രംഗത്തെയും രാഷ്ട്രീയത്തെ രംഗത്തെയും പ്രമുഖർ വഴി നയൻതാര ശ്രമിച്ചു. ധനുഷ് അനുവാദം നൽകിയില്ല. എന്നാൽ ആവട്ടെ, അങ്ങനെ പോകട്ടെ എന്ന് കരുതി. സിനിമാ ചിത്രീകരണ സമയത്ത് സ്വന്തം ഐഫോണിലെടുത്ത 3 മിനിറ്റ് മാത്രം നീണ്ട ദൃശ്യങ്ങൾ ഒടുവിൽ നയൻതാര ഡോക്യുമെന്ററിയിൽ ഉൾപ്പെടുത്തി. അതിനാണ് ധനുഷ് 10 കോടി നഷ്ടപരിഹാരം ചോദിച്ച് രംഗത്തെത്തിയത്. അത് സ്വാഭാവികമായി അവരുടെ ബൗദ്ധിക സ്വത്ത് അവകാശമാർക്കാണ് അവർ നഷ്ടപരിഹാരം ചോദിക്കുന്നു എന്ന് വയ്ക്കുക. പക്ഷെ അത് മാത്രമല്ല, ഡോക്യുമെന്ററി സംപ്രേഷണം ചെയ്യരുത് എന്ന് വക്കീൽ നോട്ടീസിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ് നിർദ്ദേശം. കാരണം nan roudy than എന്ന സിനിമയെക്കുറിച്ച് അതിൽ കാര്യമായ പരാമർശങ്ങളുണ്ട്. ആ സിനിമ തൻ്റെ കമ്പനിയുടേതാണ്, അതുമായി ബന്ധപ്പെട്ട അവകാശം തനിക്കാണ് എന്ന വിചിത്രമായ ആരോപണം, ആവശ്യം ഒക്കെ ഉന്നയിച്ചിരിക്കുകയാണ്. നാനും റൗഡി താൻ എന്ന സിനിമയുടെ ചിത്രീകരണ സമയത്ത് സ്വന്തം ഫോണിൽ ചിത്രീകരിച്ച ദൃശ്യങ്ങൾ ഉപയോഗിച്ചതിനാണ് അവകാശവാദം ഉന്നയിച്ചത്. അതിൽ നിന്ന് ആണ് ഞാൻ നേരത്തെ പറഞ്ഞ നിഗൂഢതയുടെ സംശയം നമുക്ക് വരിക. ധനുഷിൻ്റെ ഉദ്ദേശം കച്ചവടപരമല്ല, 10 കോടിയുടെ മാത്രം കാര്യമല്ല എന്നുള്ള സംശയം നമുക്ക് വരിക. സിനിമയുടെ പകർപ്പവകാശ ലംഘനം സംബന്ധിച്ച സങ്കീർണമായ പ്രശ്നങ്ങൾ ഇനി അതാണ് കാര്യമെങ്കിൽ നമ്മുടെ മുമ്പിൽ ചർച്ചയ്ക്ക് വരും. നാനും റൗഡിതാൻ എന്ന വാക്കിന് പോലും പകർപ്പവകാശം ചോദിക്കുമോ, ബൗദ്ധിക സ്വത്തവകാശം ഉന്നയിക്കുമോ എന്ന് ചിലർ ചോദിച്ചു വന്നിട്ടുണ്ട്. ഇനി എന്താണ് ഇതിൻ്റെ പശ്ചാത്തലം? കാരണം നാനും റൗഡിതാൻ സമയത്തെ പ്രണയം വിഘ്നേഷ് ശിവൻ നയൻതാര ജീവിതത്തെ പുതിയൊരു ടേണിംഗ് പോയിന്റിലേക്ക് എത്തിച്ചു. വിഘ്നേഷ് ശിവനാണ് ആ സിനിമയുടെ സംവിധായകൻ, നായകൻ വിജയ് സേതുപതി, നായിക നയൻതാര, നിർമ്മാണം ധനുഷിൻ്റെ കമ്പനി. അങ്ങനെ സമയം മെനക്കെടുത്തി ചെലവ് കൂട്ടി ഈ സിനിമ വല്ലാണ്ട് നീണ്ടുപോയി, എൻ്റെ കയ്യിൽ നിന്ന് 5-6 കോടി രൂപ അധികം ചെലവായി എന്നൊക്കെയാണ് ധനുഷിൻ്റെ വാദം എന്നാണ് പുറത്തു വരുന്ന വാർത്ത. പാപ്പരാസി പത്രങ്ങൾ ആ കാലത്ത് ഇവരുടെ പ്രണയത്തെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ആവർത്തിച്ചതുമാണ്. ഈ സാഹചര്യത്തിലാണ് 2015 nan roudy than എന്ന സിനിമ പുറത്തിറങ്ങുന്നത്. വിജയ് സേതുപതി നയൻതാര സിനിമയുടെ ഭയങ്കരമായ വിജയം നമ്മൾ വാർത്തകളിലൊക്കെ കണ്ടതാണ്. ഉഗ്രൻ സിനിമയാണ്, നമ്മളൊക്കെ കണ്ടിട്ടുള്ള ആളുകൾക്കറിയാം, നല്ല രസമുള്ള സിനിമയാണ്. പക്ഷേ സിനിമ വിജയിച്ചിട്ടും ധനുഷിന് ഭയങ്കര സാമ്പത്തിക നഷ്ടമുണ്ടായി. അതിൻ്റെ കാരണം ഇവരുടെ പ്രണയമാണെന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു സാഹചര്യമുണ്ട്. ഇനി ആയിക്കോട്ടെ, അങ്ങനെയാണെങ്കിലും നയൻതാരയോടുള്ള രോഷം ധനുഷ് പിന്നീട് എല്ലാ കാലത്തും പ്രകടിപ്പിക്കുന്നതായി നമ്മുടെ മുമ്പിൽ ദൃശ്യങ്ങൾ ഉൾപ്പെടെ ഉണ്ട്. ഫിലിം ഫെയർ അവാർഡ് വിതരണ വേദിയിൽ നയൻതാര തന്നെ ആ സിനിമയിലെ അഭിനയം ധനുഷിന് ഇഷ്ടപ്പെട്ടില്ല എന്ന് പരസ്യമായി പറഞ്ഞു. ഇനി ഞാൻ ശ്രമിക്കാം, നന്നാക്കാം എന്ന് പറഞ്ഞു. അത് അങ്ങനെ നഷ്ടമാണല്ലോ, നഷ്ടത്തിൻ്റെ കാര്യം പോട്ടെ, അടിസ്ഥാന കാരണമായി പറയുന്ന നഷ്ടം. ഒരു ആൺ സൂപ്പർ താരം അഭിനയിച്ച സിനിമകൾ എത്ര എണ്ണം നമ്മുടെ നാട്ടിൽ വിജയിക്കുന്നുണ്ട്? എന്നിട്ട് ആ ആൺ സൂപ്പർ താരത്തോട് എത്ര നിർമ്മാതാക്കൾ കാലാകാലം പിന്തുടർന്ന് ശത്രുത പ്രകടിപ്പിക്കുന്നുണ്ട്? ധനുഷ് എന്ന സൂപ്പർ സ്റ്റാറിൻ്റെ ഇതുവരെയുള്ള, എനിക്ക് ധനുഷിനെ ഭയങ്കര ഇഷ്ടമാണ്, അദ്ദേഹത്തെ ഏറ്റവും ഒടുവിലെ രായൻ വരെ ഞാൻ കണ്ടിട്ടുണ്ട്. 2002-ലാണ് ആദ്യ ചിത്രമായ തുള്ളുവതോ ഇളമൈ മുതൽ 2024-ൽ രായൻ വരെയുള്ള സിനിമകളിൽ നിരവധി സിനിമകൾ നല്ലതായിട്ടുണ്ട്. ഇതിൽ എത്ര സിനിമകൾ പരാജയപ്പെട്ടിട്ടുണ്ട്? അതിൻ്റെ എല്ലാ നിർമ്മാതാക്കൾ, പരാജയപ്പെട്ട സിനിമകളുടെ നിർമ്മാതാക്കൾ എത്ര പേർ ധനുഷിനോട് കാലാകാലമായി പ്രതികാര ബുദ്ധിയോടെ പെരുമാറിയിട്ടുണ്ട്? ധനുഷിൻ്റെ ജീവിതത്തെക്കുറിച്ച് ഭാവിയിൽ ഒരാൾ ഒരു ഡോക്യുമെൻ്ററിയോ അല്ലെങ്കിൽ പ്രത്യേകമായ ഒരു വീഡിയോ സംരംഭമോ എടുക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും, ഇപ്പോൾ മാരിയിലെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒഴിവാക്കാനാവാത്ത ഒരു സിനിമയിലെ ഒരു രംഗം അല്ലെങ്കിൽ ഏതെങ്കിലും മ്യൂസിക് ഭാഗം എടുത്ത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയാൽ ഇതുപോലൊരു വക്കീൽ നോട്ടീസ് അയച്ചു എന്ന് വിചാരിക്കാം. എന്തായിരിക്കും സിനിമാ ലോകത്തിൻ്റെ പ്രതികരണം? അത് പറ്റില്ല, ആ സിനിമയുടെ പണം കിട്ടിയില്ലെങ്കിൽ ധനുഷിനെ കുറിച്ച് ഡോക്യുമെൻ്ററി എടുക്കാനും അത് സംപ്രേഷണം ചെയ്യാനും നമ്മൾ വിടൂല, അയാൾ ആരാ എന്ന് ചോദിച്ചാൽ അതെന്തായിരിക്കും? ആ വമ്പൻ നഷ്ടമുണ്ടാക്കിയ നിർമ്മാതാവ് എന്ന് പറഞ്ഞ ഒരാൾ രംഗത്തെത്തിയാൽ എന്തായിരിക്കും കാര്യം? ഇപ്പോൾ കാര്യം പിടികിട്ടില്ലേ? സമാനമായ സാഹചര്യമാണ് ഇപ്പോഴുണ്ടായത്. നയൻതാരയോട് അതാകാം, എന്നാൽ ധനുഷ് ആവുമ്പോൾ നമ്മൾ ആലോചിക്കുമ്പോൾ അത് പൊരുത്തപ്പെടില്ല. അതാണ് ഈ പ്രശ്നത്തിലെ യഥാർത്ഥ കാര്യം. ഇപ്പുറത്ത് നയൻതാരയാണ്, അപ്പുറത്ത് ധനുഷാണ് എന്നത് തന്നെയാണ് രസകരമായ കാര്യം. ധനുഷിൻ്റെ പതിവ് വെട്ടുകിളി ആരാധക കൂട്ടങ്ങളും സ്ഥാപിത താല്പര്യക്കാരായ സിനിമാക്കാരും അല്ലാതെ നാട്ടുകാരൊന്നാകെ നയൻതാരയ്ക്കൊപ്പം പിന്തുണയുമായി രംഗത്തെത്തി എന്നുള്ളതാണ് തമിഴ് സിനിമാ ലോകത്ത് നിന്ന് സാമൂഹ്യ മാധ്യമങ്ങളിലെയൊക്കെ പ്രതികരണങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുക. അതിന് പകരം പഴയ കാലത്ത് ഇങ്ങനെ ഒരു കാര്യം നടന്നിരുന്നു, ഭയങ്കര നഷ്ടമുണ്ടാക്കിയതാണ്, അതുകൊണ്ട് മൂപ്പര് 5-8 കൊല്ലം 9 കൊല്ലം കഴിഞ്ഞിട്ടും ഇതുപോലെ സങ്കടപ്പെട്ട് പ്രതികാരം തീർക്കുന്നതാണ് എന്ന് കഥന ഗാനം എഴുതുന്ന ആളുകളും ഉണ്ട് എന്നുള്ളത് മറക്കാൻ കഴിയില്ല. യഥാർത്ഥത്തിൽ ആരാണ് നയൻതാര എന്നാലോചിച്ചാൽ തീരുന്നതാണ് ഇതിൻ്റെ അടിസ്ഥാന സംശയങ്ങൾ. തിരുവല്ലയിൽ നിന്ന് ഒരു സ്ത്രീ മലയാളവും തമിഴും കടന്ന് ഇന്ത്യൻ സിനിമയുടെ തന്നെ അഭിമാനമായി തലയുയർത്തി നിൽക്കുമ്പോൾ തൻ്റെ ജീവിതത്തെക്കുറിച്ച് ഒരു ഡോക്യുമെൻ്ററി ഇന്ത്യയിലാകെ ലോകത്താകെ കാണും വിധത്തിൽ മഹത്വവൽക്കരിച്ച് സംപ്രേഷണം ചെയ്യുകയാണ്. അതും തൻ്റെ ചെലവിൽ നായികയായി വന്ന് തന്നെ ബഹുമാനിക്കാത്ത ഒരു നടി എന്ന് ഒരാൾ വിചാരിച്ചാലോ?
അങ്ങനെ ജീവിതത്തെപ്പറ്റി ഡോക്യുമെൻ്ററി ഉണ്ടാക്കി ലോകത്തിന് മുന്നിൽ തന്നെക്കാൾ വലിയ ആളാകാൻ നോക്കുന്നു, വിടില്ല ഞാൻ എന്നൊരാൾ വിചാരിച്ച് ഇറങ്ങിത്തിരിച്ചാലോ? എവിടെയോ ഇരുന്ന് ഇതുപോലെ ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? അങ്ങനെ തോന്നാൻ ഇടയുണ്ട് എന്ന് നമുക്ക് ഈ സാഹചര്യം പരിശോധിക്കുമ്പോൾ മനസ്സിലാവും. ആകെ മൊത്തം ഈ കാര്യങ്ങളൊക്കെ നോക്കിക്കാണുമ്പം അങ്ങനെ സംശയം തോന്നും. വെറും ബിസിനസ് തർക്കം മാത്രമല്ല, അതിനു പിന്നിലും നമ്മൾ ആലോചിച്ച് നോക്കിയാൽ ഒരു പ്രശ്നമുണ്ട് എന്ന് സൂക്ഷ്മ പരിശോധനയിൽ മനസ്സിലാകും. എന്നാൽ അങ്ങനെ ഒരാൾ രംഗത്തിറങ്ങി വർഷങ്ങളോളം പിന്നാലെ കൂടി ഈ പഴയ കാലത്തെ നഷ്ടത്തിൻ്റെ പ്രതികാരം അതാണെന്നാണല്ലോ പറയുന്നത്, അതാണെങ്കിൽ ഇനി അതല്ലെങ്കിലും അങ്ങനെയുള്ള പ്രതികാരം തീർക്കുമ്പോൾ തിരിഞ്ഞു നിന്ന് തലയുയർത്തി നിന്ന് എതിർ ചോദ്യം ഉന്നയിക്കുന്ന ഒരു പെൺ സൂപ്പർ താരം അങ്ങനെ ആൺ സൂപ്പർ താരത്തെ പ്രതിസന്ധിയിലാക്കി എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ കാഴ്ചയെ കാണുമ്പോൾ മനസ്സിലാകും. തമിഴകത്ത് നിന്ന് അങ്ങനെ ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത് എന്നുള്ളതാണ് വസ്തുത. അതിനിടെയാണ് നയൻതാരയുടെ 40-ാം പിറന്നാൾ ദിനവും കടന്നു വന്നത്. ആ ദിവസം തന്നെ Nayanthara beyond the fairy tale release ചെയ്യുകയും ചെയ്തു. പലരും ആശംസയുമായി രംഗത്തെത്തി. തമിഴ് സിനിമാ ലോകത്ത് പലരും നയൻതാരയ്ക്ക് ആശംസ നേർന്നാൽ ധനുഷിന് ഇഷ്ടപ്പെടുമോ എന്ന് കരുതി സോഷ്യൽ മീഡിയയിൽ മൗനമായി ഇരിക്കുന്നത് കാണാം. ലോകത്തിലെ സിനിമയിലെയും രാഷ്ട്രീയത്തിലെയും സകല അധികാര കേന്ദ്രങ്ങൾക്കും ഡേറ്റ് കുറിച്ചു വെച്ച് ഹാപ്പി ബർത്ത്ഡേ പറയുന്ന നമ്മുടെ സൂപ്പർ താരങ്ങൾ മുതൽ ഇങ്ങോട്ടുള്ളവരൊന്നും ഈ ഹാപ്പി ബർത്ത്ഡേ കണ്ടിട്ടേയില്ല. അത് നമുക്കങ്ങ് വിശ്വസിക്കാം. ഘടാഘടിയൻ താരങ്ങൾക്ക് നല്ല നമസ്കാരം പറയാം. ധനുഷ് അത്ര ചെറിയ മീനല്ലല്ലോ, വാഷ് ഔട്ട് ചെയ്ത് കളയും എന്ന് പറഞ്ഞാൽ ശ്രീനിവാസന്റെ സിനിമയിൽ പറഞ്ഞതുപോലെ ആരാധകർക്ക് മുന്നിൽ അതൊരു സന്ദേശം തന്നെയാണ്. പാർവതി നേരത്തെ, parvathy thiruvoth മലയാളത്തിൽ നിന്ന് തമിഴിലും അറിയപ്പെടുന്ന നടി, നേരത്തെ ഇന്നലെ തന്നെ നയൻതാരയ്ക്ക് ആശംസയും പിന്തുണയുമായി രംഗത്തെത്തിയിരുന്നു. തമിഴ് സിനിമയിൽ സാധ്യതകളുടെ വലിയ വാതിലിൽ നിൽക്കവെയാണ് പാർവതിയുടെ രണ്ടും കൽപ്പിച്ചുള്ള പിന്തുണ. ഈ പിന്തുണയ്ക്ക് പോലും ഇപ്പോൾ ഇങ്ങനെ ചർച്ച ചെയ്യപ്പെടാനിടയുള്ള സാഹചര്യമുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മാരിയനിൽ ധനുഷിനൊപ്പം അഭിനയിച്ച് തമിഴിൽ ശ്രദ്ധ നേടിയ പാർവതിയുടെ തങ്കലാനിലെ അഭിനയം അടുത്ത കാലത്ത് നമ്മൾ കണ്ടതാണ്. ഇനി വമ്പൻ ഒന്ന് രണ്ട് പ്രൊജക്റ്റ് അവരുടേത് തമിഴിൽ വരാനുമുണ്ട്. എന്നാൽ ധനുഷിനൊപ്പം അസുരനിലൂടെ മികച്ച സ്വീകാര്യത തമിഴിൽ ഉറപ്പിച്ച മഞ്ജു വാര്യരും പിറന്നാൾ ദിനത്തിൽ രംഗത്തെത്തി. നയൻതാരയ്ക്ക് പിറന്നാൾ ആശംസ നേർന്നു എന്ന് മാത്രമല്ല, ധനുഷിനിട്ടൊരു കുത്തും കുത്തിയോ എന്ന് ആ ആശംസ വായിക്കുമ്പം നമുക്ക് തോന്നും. ധനുഷിനെ പോലൊരു സൂപ്പർ താരത്തോടാണ് നയൻസിൻ്റെ കളി എന്നത് ഓർക്കണമായിരുന്നു എന്നാണല്ലോ തമിഴിൽ ധനുഷ് അനുകൂലികൾ ഉയർത്തുന്ന വാദം. ഈ ഘട്ടത്തിലാണ് മഞ്ജു വാര്യരുടെ പിറന്നാൾ ആശംസയും ശ്രദ്ധേയമാകുന്നത്. Happy birthday my super star, I love you so much എന്നാണ് മഞ്ജു വാര്യർ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. പിന്നാലെ മഞ്ജു വാര്യരുടെ പിറന്നാൾ സ്റ്റോറി നയൻതാരയും ഷെയർ ചെയ്തു. നടി മഞ്ജിമ മോഹനൻ ഉൾപ്പെടെ ഉള്ള ആളുകൾ ആശംസ അറിയിച്ച് രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. എന്തായാലും നയൻതാരയുടെ ഈ 40-ാം പിറന്നാൾ ദിനത്തിൽ തമിഴിൽ സിനിമയിൽ ഉണ്ടായിട്ടുള്ള ചർച്ചകൾ വലിയ കൗതുകം ഉണർത്തുന്നതാണ്. ധനുഷിനെ പോലൊരു വലിയ സിനിമയിലെ അധികാര കേന്ദ്രത്തിനെതിരെ ഒരു നടി, അത് സൂപ്പർ താരമായിക്കോട്ടെ ഇനി വേറെ ഏത് ലെവലിലുള്ള ആളായിക്കോട്ടെ, ഒരു നടി തലയുയർത്തി നിന്ന് ഫൈറ്റ് ചെയ്യാൻ പരസ്യമായി രംഗത്ത് വന്നു എന്നുള്ളതാണ് അതിലെ പ്രധാന കൗതുകം. ഇതുവരെ കാണാത്തൊരു കാഴ്ച. പണ്ട് ജയലളിതയുടെയൊക്കെ കാലത്ത് കണ്ടിട്ടുള്ളതാണെങ്കിലും അവിടെ പോലും പരിമിതികൾ ഉണ്ടായിരുന്നു. അവർക്കൊപ്പം അവിടുത്തെ തല ഉയർത്തി നിൽക്കുന്ന മറ്റൊരു സൂപ്പർ താരം ഉണ്ടായിരുന്നു. വെല്ലുവിളിക്കുന്നത് അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ കൂടിയാണ്, ഓർമ്മകളുടെ ബലത്തിലാണ് എന്നുള്ളതായിരുന്നു. അത് രാഷ്ട്രീയവും കുട്ടിക്കലർത്തിയൊരു സാഹചര്യം കൂടിയായിരുന്നു. പക്ഷേ സിനിമയിൽ ഇങ്ങനെ അസാധാരണമായൊരു സാഹചര്യമാണ്. അവിടെ നയൻതാര ഏത് മട്ടിൽ ഇനി മുന്നോട്ട് പോകും എന്ന് നമുക്കറിയില്ല. കച്ചവട മേഖലയാണ്, അവിടെയൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റും അത് തീർത്തിട്ടുള്ള കച്ചവടമായതുകൊണ്ട് വമ്പൻ കമ്പനികൾ തമ്മിൽ പ്രശ്നം തീർക്കാനുള്ള ഇടപെടലുകളും ഒക്കെ വന്നേക്കാം. പക്ഷേ ഇതൊരു കൗതുകകരമായ സാഹചര്യമായി തന്നെ നമ്മൾ കാണുകയാണ്. ഈ രംഗത്ത് ഇനിയും തുടർച്ചയായി ഇതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ തുടരും എന്ന് തന്നെ കരുതേണ്ട സാഹചര്യമുണ്ട്. ഡോക്യുമെൻ്ററി ഇന്ന് റിലീസായതേ ഉള്ളൂ. ധനുഷ് നിലപാട് വ്യക്തമാക്കിയിട്ടുമില്ല. സൂപ്പർ സ്റ്റാർ നയൻതാരയ്ക്ക് ഹാപ്പി ബർത്ത്ഡേ നേർന്നുകൊണ്ട് വിട. നന്ദി, നമസ്കാരം.